എൻ്റെ പൊന്നെ, വിശന്നിട്ട് രക്ഷയില്ല. ഞാനിങ്ങനെ ഒരു വീട്ടിലൂടെ ഇങ്ങനെ തപ്പി തപ്പി ഇങ്ങനെ വരുവാണേ. ആ അതേണ്ടാ ഒരു കിടില ഷാപ്പ്. ഒന്നും നോക്കിയില്ല, നേരെ വണ്ടി അങ്ങോട്ട് കയറ്റി. ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ കാണാം. പിന്നെ എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നേരത്തെ ഉണ്ടായിരുന്ന ഷാപ്പാണ്, പക്ഷേ അത് കുറച്ചുകൂടെ വിപുലീകരിച്ച് ഇപ്പോൾ സെറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വൃത്തി, ഭയങ്കര വൃത്തി കേട്ടോ. ഞാൻ അങ്ങനെ പറയാൻ കാര്യം, നമ്മളൊക്കെ ഒരുപാട് ഷാപ്പുകളിലൊക്കെ പോയിട്ടുള്ളതാണല്ലോ. അതിനെ അപേക്ഷിച്ച് നോക്കുമ്പം ഞാനങ്ങനെ എല്ലാ ഷാപ്പുകാരും അങ്ങനെ പറയുമല്ല, നമ്മളൊക്കെ എന്തോരം ഷാപ്പിൽ പോയേക്കുന്നത്, അതല്ല അങ്ങനെ പറഞ്ഞതല്ല. പക്ഷേ ഇവിടെ കൊള്ളാം, ഫാമിലിയായിട്ടൊക്കെ വന്നിരിക്കുമ്പോഴൊക്കെ നല്ല രസമായിട്ടുണ്ട്. അവരുടെ ബിഹേവിങ്ങൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പം കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്നവർ, എറണാകുളത്തേക്ക് കോട്ടയത്തേക്ക് പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഇവിടെ കയറണം കേട്ടോ. നല്ല കിടുക്കാച്ചി ഫുഡൊക്കെയാണ്. പിന്നെ നമ്മുടെ ഇതൊക്കെയുണ്ട്, എന്നാ എന്താ പറയുക, തെങ്ങും കള്ളൊക്കെ ഉണ്ട്, നല്ല ചെത്തി ഇറങ്ങിയ കള്ളൊക്കെ ഉണ്ട്. ഞാൻ കള്ള് കുടിച്ചില്ല, ഫുഡ് കഴിച്ചു. അതായത് നിങ്ങൾ കണ്ടു നോക്ക്, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിതിലേക്ക് പോകുമ്പോൾ ഇവിടെ കയറുമോ? ഇവിടെ ഇതിൻ്റെ ഓണർ ചേട്ടനൊക്കെ നല്ല കാര്യമായിരുന്നു. അവരൊക്കെ നമ്മുടെ പ്രോഗ്രാംസ് കാണുന്നതുകൊണ്ട് തന്നെ നമ്മളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അവർ നമ്മളോട് നല്ല രീതിയിൽ ബിഹേവ് ചെയ്തു. നല്ല ഫുഡായിരുന്നു. എന്തായാലും നിങ്ങൾ കണ്ടു നോക്ക്. ഇന്ന് നമ്മൾ എന്നാ സംഭവിച്ചാൽ, ഞാൻ ഇവിടം വരെ പോയിട്ട് വരുന്ന വഴിക്ക്, നമ്മുടെ എറണാകുളത്തേക്ക് വരുന്ന വഴിക്ക് കോട്ടയം കഴിഞ്ഞ് ഇങ്ങനെ പോന്നപ്പോഴത്തേക്കും നന്നായിട്ട് വിശന്നു. അപ്പം ഇവിടെ ഒരു ഷാപ്പ് ഞാൻ കണ്ടു വഴി സൈഡിൽ. ഷാപ്പിൽ ഫുഡ് കഴിക്കാമല്ലോ എന്ന് ഓർത്ത് ഞാനവിടെ കയറിയതാണ്. കൊള്ളാം, രസമുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാവേ. അടിപൊളി സെറ്റപ്പൊക്കെയാണ്. ഞാൻ ഊണ് മേടിച്ചു, വേറൊന്നും മേടിച്ചില്ല, ഊണ് മേടിച്ചു. പള്ളത്തി വറുത്ത് തന്നു. ആഹാ, പള്ളത്തി വറുത്ത് ഒരെണ്ണം മേടിച്ച്, പിന്നൊരു ഇത് പോർക്ക് ഫ്രൈ, പിന്നെ കപ്പ, പിന്നെ മീൻ അങ്ങ് മേടിച്ച്,
ഇത് മത്തി തോരനാണ്, ചൂടത്തോരൻ.
പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ട്, ഇത് നമ്മുടെ പൊടിമീൻ തോരനുണ്ട്. ഇത് നമ്മളെ കണ്ടത്തിൽ നിന്നൊക്കെ പിടിക്കുന്ന പള്ളത്തി വറുത്തല്ലേ, പണ്ട് പണ്ട് കോട്ടത്തായിരുന്നപ്പോഴത്തേക്ക് പിടിച്ച് വറുത്ത് തിന്നുമായിരുന്നു. കുറേ നാൾക്ക് ശേഷം പള്ളത്തി വറുത്തത്. പിന്നെ പന്നിയിറച്ചി, പന്നി ഫ്രൈ, അതാ കൊള്ളാം. പിന്നെ ഇതുണ്ടല്ലോ കപ്പ, കപ്പയ്ക്കകത്തൊരു ശകലം ഭീകരത ഇങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഞുള്ളി ഞുള്ളി
കാറ്റൊക്കെ.
കോതി.
ഞാൻ ഫോൺ ഇങ്ങനെ വെച്ചിട്ടായിരുന്നു, ഞാനിത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഫോൺ വരെ പൊട്ടി വന്നിട്ട് താഴത്തേക്ക് പോയി. കപ്പ ഭയങ്കര ടേസ്റ്റോട് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ നമ്മുടെ നാട്ടിൻപുറത്തോട്ട് വന്ന് കഴിക്കുന്നതുകൊണ്ടായിരിക്കാം.
പള്ള
കള്ളു കുടിക്കുന്നില്ല, കള്ളു കുടി കള്ളുകുടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, കുറച്ച് വെച്ചേക്കുന്നതുകൊണ്ട് നമ്മൾ കള്ളു കുടിക്കുന്നില്ല, ഫുഡ് കഴിക്കാം. അപ്പം ഇനി ഞാൻ നിങ്ങളൊക്കെ ഈ എറണാകുളത്ത് നിന്നല്ല കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്നവരും എറണാകുളത്ത് നിന്ന് കോട്ടയത്തേക്ക് പോകുന്നവർക്കും ഫുഡ് കഴിക്കാൻ കേട്ടോ. നല്ല കിടിലൻ ഫുഡാണ്, മാട്ടയൊന്നുമല്ല, കിടുക്കാച്ചി ഫുഡ് തന്നെ.
പാലസ്.
ഇവിടെ ചേട്ടനെ എനിക്കറിയാവുന്ന ആ ചേട്ടൻ നമ്മുടെ പ്രോഗ്രാംസൊക്കെ കാണുന്നൊരു ചേട്ടനാണ്. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചൊരു വീഡിയോ എടുക്കാം, ഫുഡ് കഴിക്കട്ടെ. ഇദ്ദേഹമാണ് ഇതിൻ്റെ ഓണർ കേട്ടോ. പറയാം നമ്മുടെ ഫുഡിനെ കുറിച്ച് കിടിലൻ ഫുഡായിരുന്നു കേട്ടോ, കിടുക്കാച്ചി ഫുഡായിരുന്നു ഇവിടുത്തെ.
അതെ അതെ.
ഈ സ്ഥലത്തിൻ്റെ പേരായിരുന്നു നമ്പ്യാകുളം.
ഇത് നമ്പ്യാകുളം, ഏറ്റുമാനൂരിൽ നിന്ന് വൈക്കം റോഡ്.
ആ അപ്പോൾ വരുന്നവരൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ കയറണം. കിടുക്കാച്ചി ഫുഡാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു.
ആ അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാം ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.